തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
Nilambur കനോലി തൂക്കുപാലം നിർമ്മാണം പുനരാരംഭിച്ചു. നൂറ് ദിവസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കും. ഫണ്ട് ലഭ്യമാകാത്തതിനെ തുടർന്ന് കരാറുകാരൻ പാതി വഴിയിൽ നിർത്തിവെച്ച പ്രവൃത്തിയാണ് പുനരാരംഭിച്ചിട്ടുള്ളത്.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷങ്ങളിലെ പ്രളയത്തെ തുടർന്നാണ് ചാലിയാർ പുഴയുടെ കനോലി കടവിലുണ്ടായിരുന്ന തൂക്കുപാലം പൂർണ്ണമായി ഒലിച്ചുപോയത്. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ഉയരം കൂടിയ തൂക്കുപാലമാണ് അന്ന് ഒലിച്ചുപോയത്. എന്നാൽ ആറു വർഷം കഴിഞ്ഞിട്ടും വനം വകുപ്പിന് തൂക്കുപാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. വനം വകുപ്പിന്റെ ഇക്കോ ടൂറിസം കേന്ദ്രമായ കനോലി പ്ലോട്ടിലെ ഏറ്റവും ആകർഷണീയമായ കാഴ്ച കനോലി പ്ലോട്ടിൽ നിൽക്കുന്ന ലോകത്തിലെ ഒന്നാം നമ്പർ തേക്ക് മരമാണ്. തൂക്കുപാലം തകർന്നതോടെ ചാലിയാർ പുഴയുടെ മറുകരയിലുള്ള കനോലി പ്ലോട്ടിലേക്ക് വിനോദസഞ്ചാരികൾക്ക് എത്താനും കഴിയില്ല. വനം വകുപ്പിന് വിനോദസഞ്ചാരികളിൽ നിന്നും ലഭിച്ചിരുന്ന പാസ് ഇനത്തിലുള്ള വരുമാനത്തിലും വൻ ഇടിവുണ്ട്. കണ്ണൂർ കേന്ദ്രമായ സിൽക്കിനാണ് തൂക്കുപാലത്തിന്റെ നിർമ്മാണ ചുമതല. രണ്ടു വർഷം മുൻപ് തുടക്കം കുറിച്ച തൂക്കുപാലം നിർമ്മാണം ഫണ്ട് മുടങ്ങിയതോടെ നിൽക്കുകയായിരുന്നു. കുടിശ്ശികയായി ലഭിക്കാനുണ്ടായിരുന്ന തുക ലഭിച്ചതോടെയാണ് കരാറുകാരൻ നിർമ്മാണം പുനരാരംഭിച്ചത്. News bureau, Nilambur.
Safa Gold and Diamonds original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.